വിശ്വാസികൾക്കൊപ്പം നോമ്പുതുറയിൽ പങ്കെടുത്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ചെട്ടിയങ്ങാടി ഹനഫി ജുമാ മസ്ജിദിൽ നടന്ന നോമ്പുതുറയിലാണ് സുരേഷ് ഗോപി പങ്കെടുത്തത്. മസ്ജിദിലെത്തിയ അദ്ദേഹം വിശ്വാസികൾക്കൊപ്പം സ്നേഹ സംഭാഷണം നടത്തിയതിനു ശേഷമാണ് നോമ്പുകഞ്ഞി കുടിച്ച് മടങ്ങിയത്. ഇതിനിടയിൽ സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിക്കുന്നതിന്റെ രീതി സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തനിക്ക് ലഭിച്ച നോമ്പ് കഞ്ഞിയും പഴവർഗ്ഗങ്ങളും ഒരു തരി പോലും പാഴാക്കാതെയാണ് അദ്ദേഹം കഴിച്ചത്. നേരത്തെ തിരഞ്ഞെടുപ്പ് വേളയിൽ സുരേഷ് ഗോപി നോമ്പ് തുറയ്ക്ക് കഞ്ഞി കുടിച്ച രീതി അഭിനയമാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ പി ഗണേഷ് കുമാർ പരിഹസിച്ചത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അതിന് തക്ക മറുപടിയും സുരേഷ് ഗോപി നൽകിയിരുന്നു. തനിക്ക് ബിസ്മി ചൊല്ലാൻ അറിയാമെന്നും പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുതെന്ന് ജീവിതത്തിൽ തത്വമാക്കിയ വ്യക്തിയാണ് താനെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ പരിഹസിക്കുന്നത് വളരെ മ്ലേച്ഛകരമായ കാര്യമാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തൃശൂരിൽ നടന്ന യോഗത്തിൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. സലാം പറഞ്ഞാൽ തിരിച്ച് സലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന്റെ മുഴുവൻ ടെക്സ്റ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാറുള്ളൂ. പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുതെന്ന് ജീവിതത്തിൽ തത്വമാക്കിയ വ്യക്തിയാണ്. എൻ്റെ അച്ഛനിൽ നിന്നും ഞാനത് കണ്ടു പഠിച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾ എന്നെ കണ്ടു പഠിച്ചു. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ചു കഴിക്കും. അങ്ങനെ പാരമ്പര്യമുണ്ട്. അതൊക്കെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. അതിനോട് പ്രതികരിക്കാനോ പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇതൊക്കെ കേൾക്കണോ എന്നും സുരേഷ് ഗോപി അന്ന് ചോദിച്ചിരുന്നു.